ഇവിടെ വന്നപ്പോൾ പിങ്ക് കളറായി ഉടുപ്പിന്. അല്ലേടാ, റെഡ് പിങ്കായി. പകുതി മുറി 14 കിലോ ഉണ്ടായിരുന്നു. കിലോയ്ക്ക് 20 രൂപ കേട്ടോ. ആയിരിക്കും.
Welcome to Bindu'Zz DreamZz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
Bye. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
നല്ലൊരു ഞായറാഴ്ച എല്ലാവർക്കും ആശംസിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പള്ളി പോകുവാണ്.
വെളിയിൽ പോവാണ്.
പോകുന്ന വഴിക്ക് ചില കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോയിൽ അത് ഉൾപ്പെടുത്തണ്ടേ. അപ്പം ബാ, നമുക്ക് ഇറങ്ങാം. ഞങ്ങളിന്ന് നല്ല ചുവപ്പ് കിളികളായിട്ടാട്ടോ പോകുന്നേ. ഈ വീഡിയോ എടുത്തിട്ട് കുറേ നാളായതാണ്. നല്ല മഴയുള്ള സമയത്ത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ ഒരു സമയത്ത് നമുക്ക് മഴയൊക്കെ ഇപ്പോൾ കുറഞ്ഞ് നിന്ന് കുറച്ച് വെയിലൊക്കെ കിട്ടി പോയ സൂര്യൻ പിണങ്ങിപ്പോയ സൂര്യൻ തിരിച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴയുള്ള സമയമായിരുന്നു. നമുക്ക് ഉരുൾപൊട്ടി പോയ ഒരു സമയമായിരുന്നു. അപ്പോൾ ഉരുൾപൊട്ടി ഒഴുകിയ തോടായതുകൊണ്ട് ആ സമയത്ത് തോടിനെ ഒന്ന് ഒരു ലോങ് വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ചെളിയിൽ കൂടി വന്നത്. എന്താണെങ്കിലും മഴയൊക്കെ പെയ്ത് ഈ ഭാഗം നിറച്ച് ചെളിയാണ് കേട്ടോ. നമ്മുടെ കാവിൻ്റെ വഴിയിൽ കൂടിയാണ് വന്നത്. നമ്മൾ കുറച്ച് നാളായിട്ട് ഇതിലെ പോകാതെ നല്ല റോഡിൽ കൂടി തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ നമ്മൾ പോകുന്ന സമയം എപ്പോഴാണെന്നറിയാമോ? കാലത്തെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ സമയത്താണ് കേട്ടോ പോണേ. ഇപ്പോഴേ പോയാലാണ് നമുക്ക് 6:30 കഴിയുമ്പോൾ ഒരു ബസ് കിട്ടുക. ആ ബസ്സിലാണ് നമ്മൾ രാവിലെ എന്നും പള്ളി പോകുന്നത്. അപ്പോൾ ദാ ഈ ഒരു മരമൊക്കെ ഉരുൾപൊട്ടി ഒഴുകി വന്നതിൻ്റെ ഭാഗഭാക്കാണെന്നൊക്കെ പറയാം. ഇപ്പോൾ തോടിൻ്റെ കൈവരിയെല്ലാം ഇടിച്ചു കുത്തി മരമൊക്കെ ഒഴുകി തോടിൻ്റെ മുകളിൽ കൂടിയൊക്കെ വെള്ളം കയറി ഒഴുകി ആ പാലത്തിൻ്റെ മുകളിൽ കൂടിയൊക്കെ തോടൊഴുകിയത് ഈ ചപ്പ ചവറ ചെളി എല്ലാം വന്ന് അടിഞ്ഞത് ഉരുൾപൊട്ടി ഒഴുകിയപ്പോൾ വന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പേടിക്കാനൊന്നുമില്ല, നമ്മുടെ വീട് തോടിൻ്റെ സൈഡിലൊന്നുമല്ല, നമ്മൾ കുറച്ച് മാറിയാണ് താമസിക്കുന്നത്. പക്ഷേ തോടിൻ്റെ സൈഡിലുള്ള ചേർന്നിരിക്കുന്ന വീടുകൾ, വെള്ളം കയറാവുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ച് പേടിക്കേണ്ടതുള്ളൂ.
പോവാ.
പിന്നെ ദാ ഈ പിടിക്കുന്ന കൈവരി കണ്ടോ, ആ കമ്പിയെല്ലാം തട്ടിമുട്ടി എല്ലാം ഒഴുകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലം കുറച്ച് പൊങ്ങിയതുപോലെയുള്ള ഒരു ഫീലിങ്സൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തോട് പണ്ട് മുതലേ ഉരുൾപൊട്ടി ഒഴുകി പോകുന്നൊരു തോടാണ്.
എടുക്കട്ടെടാ.
അപ്പോൾ എന്താണെങ്കിലും നമ്മളതിലെ പാലത്തിൽ കൂടി കടന്ന് നമ്മൾ ഇക്കരെ എത്തി. പാലത്തിന് വേറെ കേടുപാടുകളൊന്നുമില്ല, കൈവരിയെല്ലാം പോയിന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ റോഡിലേക്ക് നമുക്ക് പലർക്കും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാം, റോഡിലേക്ക് കുറച്ച് നമുക്ക് നടക്കാനുണ്ട്.
ഇവിടെ വന്നപ്പോ
പക്ഷെ ഒരുപാട് ദൂരം നടക്കാനൊന്നുമില്ല കേട്ടോ, കുറച്ച് ദൂരം നടക്കാനുണ്ട്.
നോക്കിക്കേ, ഇവിടെ വന്നപ്പോ പിങ്ക് കളറായി ഉടുപ്പിന്.
പിന്നെ രാവിലെ ഈ സമയത്തുള്ള ഈ ഒരു നടത്തം നല്ല രസമല്ലേ.
അല്ലേടാ, റെഡ് പിങ്കായി.
ചെറിയ തോതിൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നേ. എന്താണെങ്കിലും നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളാണെങ്കിൽ നല്ല റെഡ് ആൻഡ് റെഡൊക്കെ ഇട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരാനായിട്ട് നിൽക്കുവാണ്.
ഈ ചെറുക്കനെ കാണിക്കണേ.
നമ്മൾ പോയ പള്ളി എല്ലാവർക്കും അറിയാം, മുതലക്കോടം സെൻറ്റ് ജോർജ് പള്ളി തൊടുപുഴയാണ്. തൊടുപുഴയിൽ നിന്നൊരു 3-3.5 കിലോമീറ്റർ മാറിയാണ് ഈ പള്ളി. വളരെ പേര് കേട്ട പ്രശസ്തി ആർജിച്ചൊരു പള്ളിയാണ് മുതലക്കോടത്ത് മുത്തപ്പൻ. പിന്നെ താഴെയുള്ള ഫാബ് കളക്ഷൻസിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തി.
കടയിൽ പോയിട്ട് വന്നിട്ട്, കടയിൽ പോയിട്ട് വന്നപ്പോൾ ഒരു ചക്കയുടെ പകുതി ഇരുന്നത് വാങ്ങിച്ചോണ്ട് വന്നേ. പിന്നെ കുറച്ച് കറിവേപ്പില, പഴം, പിന്നെ പച്ചക്കപ്പ.
പിന്നെ അത് മോർണിംഗ് ദാൽ.
ചക്ക വാങ്ങിച്ചു കഴിഞ്ഞപ്പം കറിവേപ്പില ഇട്ട് ചക്ക പുഴുങ്ങിയ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല കറിവേപ്പില അതുകൊണ്ട് വാങ്ങി, അല്ലെങ്കിൽ ഞാൻ വാങ്ങത്തുമില്ല. കാശ് കൊടുത്തല്ല കേട്ടോ, ചുമ്മാ തന്നതാ. പിന്നെ ആനസുകൂട്ടന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഫുള്ള് തിരക്കായിരിക്കുവേ. ഇച്ചിരി പഴം വാങ്ങിയിട്ട് കുറേ നാളായതുകൊണ്ട് പഴം. പിന്നെ കുറച്ച് ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നു. ബീഫിനൊക്കെ വില കൂടി.
പിന്നെ സ്നിക്കേഴ്സ് വാങ്ങി.
എനിക്കൊരു കഷണം തന്നില്ലടാ നീ.
വേണമെന്ന് വെച്ചു.
എന്നോടാരും വേണമെന്ന് ചോദിച്ചൊന്നുമില്ല.
വേണ്ട വേണ്ട.
ആ ഉവ്വാ, എനിക്കൊന്നും തന്നില്ല അവൻ. ഇവൻ ആരാ മോൻ? ഒന്നും തന്നില്ല അവൻ. ആൻസിന് റഫ് ബുക്കില്ലാന്നും പറഞ്ഞുകൊണ്ട് ആൻസ് ഒരു റഫ് ബുക്ക് വാങ്ങിച്ചു. പിന്നെ കണ്ടപ്പോൾ നെയിം സ്ലിപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം രണ്ടെണ്ണം വാങ്ങിച്ചു. നെയിം സ്ലിപ്പ് വാങ്ങിച്ചു. ഇന്നലെ നമ്മൾ ക്യൂബിൽ നിന്ന് കുട വാങ്ങി അതിൻ്റെ കൂടെ. പിന്നെ ഇത് സ്മൈലിയാണ് കേട്ടോ. സ്മൈലി ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മൊബൈൽ കവറിൻ്റെ ബാക്കിൽ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും പുഞ്ചിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിരിക്കുക, അതാണ് എൻ്റെ തീം കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളർ സ്മൈലി വേണം? ബ്ലൂ ആണ് എൻ്റെ മൊബൈലിൻ്റെ കവറ്. ഇത്രയും വലിയ സ്മൈലി ഒന്നും വേണ്ട. Bindu'Zz DreamZz എന്ന് എഴുതിയിട്ട് അതിലൊരു ചെറിയ സ്മൈലി, ഒരു മീഡിയം സ്മൈലി.
ആ, അതിൻ്റെ ചൊല്ല. ഞാൻ പെർമനന്റ് മാർക്കർ വരച്ച, പെർമനന്റ് മാർക്കർ ഇവിടെ ഇത് വെച്ചു, ബിന്ദു'സ് DreamZz.
ആ അതൊന്നും വേണ്ട, ഞാൻ എൻ്റെ കവറിൽ എഴുതിക്കോളാം.
ഞാൻ പെർമനന്റ് മാർക്കർ വാങ്ങിച്ചു, പെർമനന്റ് മാർക്കർ ബ്ലാക്കാ.
ഹൈലൈറ്റർ ആൻസിന് വേണ്ടിയിട്ടൊരു ഹൈലൈറ്ററും വാങ്ങിച്ചു. പിന്നെ ഇന്ന് നമുക്കിപ്പോൾ ചക്ക വെട്ടി പുഴുങ്ങി ഇറച്ചിയും വയ്ക്കാം.
അവിടെ ഇവിടെ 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 ഓട്ടവിടെ ഇവിടെ ഇവിടെ.
ഇത് ആൻസിൻ്റെ പുസ്തകം പൊതിയാനായിട്ട് കവർ ചെയ്യാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. പ്ലാസ്റ്റിക് സെല്ലോ മറ്റേ ഈ സ്റ്റാപ്ലർ പിന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മൾ അങ്ങ് വീട്ടിലെത്തി.
ഇല്ല,
ഇതെന്തോ സംഭവം ഇമ്പോർട്ടൻ്റ് ആയതൊക്കെ എഴുതി ഒട്ടിച്ച് വെക്കാന്നൊക്കെ പറയുന്നത് കേട്ടോ, എനിക്കറിയാൻ പാടില്ല.
ഇമ്പോർട്ടന്റ്.
ഇവൻ എന്തൊക്കെയാ പറഞ്ഞ് എന്നെക്കൊണ്ട് എന്തൊക്കെയാ വാങ്ങിപ്പിച്ച്. ഇതൊരു എന്നടാ കട്ടറ്. പിന്നെ ഒരു പാക്കറ്റ് മെഴുകുതിരി വാങ്ങിയേ. ഇവിടെ മെഴുകുതിരി ഇല്ലാത്തതിൻ്റെ പോരായ്മ പലപ്പോഴും അനുഭവപ്പെടാറുണ്ട്. കാരണം പറഞ്ഞാൽ ചില ദിവസങ്ങളിൽ കരണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരത്തേക്കെങ്കിലും എമർജൻസി ചിലപ്പം ചാർജ് ചെയ്തില്ലെങ്കിൽ തെളിയത്തില്ല. അപ്പം ഒരു മെഴുകുതിരിയുടെ ആവശ്യം ചിലപ്പം വരാം. പിന്നെ അതുകൂടാതെ ഞാൻ കുറേ സാരി വാങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അരികെ മടക്കി അടിക്കുന്നതിലും നല്ലത് ഉരുക്കുന്നതാണ്. ഞാൻ മിക്കവാറും സാരി ഉരുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഉരുക്കാൻ വേണ്ടി ഇവിടെ മെഴുകുതിരി ഉണ്ടായില്ല. പിന്നെ ലൈറ്റർ എടുത്ത് കത്തിക്കും ഉരുക്കും കത്തിക്കും ഉരുക്കും അങ്ങനെയൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാക്കറ്റ് മെഴുകുതിരി വാങ്ങിച്ചു. ഇവിടെ ദാ ഒരാൾ വന്ന് എന്നെ ഫുള്ള് മണത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇത്തോണ്ട് നോക്കട്ടെന്നെ, നിന്നെ നാനും കൂടെ ഇത്തോണ്ട് നോക്കട്ടെന്നെ. ഈ ചെറുക്കനെ അങ്ങ് എടുക്കട്ടെ, ഈ ചെറുക്കനെ ഇങ്ങ് എടുത്തിട്ടേ കാര്യമുള്ളൂ. നിന്നെ ഇങ്ങ് എടുക്കട്ടെടാ, ഇങ്ങ് എടുക്കട്ടെടാ നിന്നെ, എടുക്കട്ടെടാ നിന്നെ, എടുക്കട്ടെടാ നിന്നെ. മൊത്തത്തിൽ ഉമ്മ കൊടുക്കണം. അയ്യോ അയ്യോ അയ്യോ, എനിക്ക് ഇത്ര ഉമ്മയൊന്നും തരണ്ട.
എടുക്കട്ടെടാ നിന്നെ, എടാ നിന്നെ ഞാനങ്ങ് എടുക്കട്ടുള്ളൂ. ലൈറ്റ് ആവടാ. എടാ നിന്നെ ഇങ്ങ് എടുക്കട്ടെടാ. എടാ വിട്ടടാ വിട്ടടാ, അവൻ എടുക്കട്ടെ. എടാ എടുക്കട്ടെടാ, വാടാ വാടാ വാ. ഇത്തോണ്ട് നോക്കട്ടെടാ, എടാ ഇത്തോണ്ട് നോക്കട്ടെടാ. തൊഴിക്കണ തൊഴി നോക്കിക്കാൻ എനിക്കിട്ട്. ആ തീട്ടായി കുളിക്കുകയില്ലാന്നേ. ആ മണമൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലാന്നേ. ഞങ്ങൾ നല്ല കുഞ്ഞു പിള്ളേരാന്നേ.
നിനക്ക് മുഷ് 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 മുഷ്.
പൊന്നോ, ഇതേ കിട്ടിയ എൻ്റെ ഭാഗ്യ, എൻ്റെ മോനാ.
വഡേ വഡേ വഡേ.
എൻ്റെ മോനാണോടാ നീ? നോക്കടാ, ക്യാമറ അവന് ഇഷ്ടമല്ല.
വാവ്.
നമ്മളങ്ങനെ ചക്ക വാങ്ങിച്ചോണ്ട് വന്ന് ചക്കയൊക്കെ വേവിച്ച് വെച്ചിട്ടോ. ചക്ക അരപ്പൊക്കെ ചേർത്ത് നമ്മുടെ ഇങ്ങോട്ട് ചക്കപ്പുഴുക്കെന്നാ പറയുക കുഴച്ചെടുക്കുന്നതിന്. ചിലർ ചക്ക വേവിക്കാന്ന് പറയും, ചക്ക കൂട്ടാന്നൊക്കെ പറയും. നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കി. ഇനി കുറച്ച് ബീഫുണ്ട്, അത് വെക്കാൻ വേണ്ടി ഞങ്ങൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ നന്നായി.
അവിടെ നിന്നൊരു കത്തി എടുക്കടാ.
വേണ്ട, ഞാൻ ഒട്ടിയിരിക്കും.
എന്നാണേലും ചക്ക നമ്മൾ പകുതി മുറി ചക്കയാട്ടോ. പകുതി മുറി വേറെ ആരോ കൊണ്ടുപോയി വാങ്ങിച്ചോണ്ട് പോയേ. പക്ഷെ പകുതി മുറി 14 കിലോ ഉണ്ടായിരുന്നു. കിലോയ്ക്ക് 20 രൂപ കേട്ടോ. എനിക്ക് നേരത്തെ ഇതുപോലെ ചക്ക കാശ് കൊടുത്ത് വാങ്ങിയെന്ന് പറഞ്ഞപ്പോഴേ ഒരു കമൻറ്റ് വന്നു, കാശ് കൊടുത്ത് ചക്ക വാങ്ങിയ ചേച്ചി ഇങ്ങോട്ട് പോകണം, ദൂരം ചക്കയാ കിടക്കണെന്ന് ഇട്ടോട്ട് പോവാൻ. ഇവിടേക്കും അല്ലാണ്ട് തിരുവനന്തപുരം കൊല്ലം കണ്ട. അതേ പിടിക്കല്ലേ, ആ ഫോൺ അവിടെ ഇരിക്കണുണ്ടല്ലേ.
അയ്യോ കണ്ടില്ല.
വെളുത്തുള്ളി ശരിക്കിട്ടാടാ, ഗ്യാസ് കയറില്ല. ബീഫിനൊക്കെ ഗ്യാസുള്ള സാധനമാണ്. ഇഞ്ചി ശരിക്കിടണം, ദഹനം പെട്ടെന്ന് നടക്കും. ചക്കപ്പുഴുക്കും ബീഫ് കറിയും ടുഡേയ്സ് സൺഡേ സ്പെഷ്യൽ. ലെഫ്റ്റ് ഹാൻഡറാണ് കേട്ടോ. ഫ്രണ്ട് ക്യാമറയിൽ എടുക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ആയിട്ടൊക്കെ തോന്നും, റൈറ്റ് ലെഫ്റ്റ് ആയിട്ടും തോന്നും. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ അത് കറക്റ്റാ, ഇത് കറക്റ്റായിട്ട്. ചിലർ ചോറൊക്കെ വാരി തിന്നുമ്പോൾ കമൻ്റൊക്കെ വരാറുണ്ട്, അറിയില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. അതുപോലെ അരി കഴുകി ഇടുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട് വലത് കൈ കൊണ്ട് ഇട്ടുകൂടെ എന്നൊക്കെ. പക്ഷേ ഈ ഫ്രണ്ട് ക്യാമറ ആയതുകൊണ്ട് വലത് ഇടതായിട്ടും ഇടത് വലതായിട്ടൊക്കെ തോന്നുന്നതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ കുറേ കമൻസൊക്കെ വരാറുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ റിപ്ലൈ തരാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഇന്നലെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം എല്ലാ കമൻസും നോക്കിയിട്ട് റിപ്ലൈ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നേ.
സമയമില്ലാത്തതുകൊണ്ടാണ് റിപ്ലൈ തരാൻ കേട്ടോ. കഴിഞ്ഞ സെമസ്റ്ററിൽ പിന്നെ ഞാൻ റിപ്ലൈ ഒക്കെ തരുമായിരുന്നു ജോലിക്ക് കയറിയപ്പോൾ.
കഴിഞ്ഞ സെമസ്റ്ററിലെ
കഴിഞ്ഞ സെമ്മിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 2 ക്ലാസ്സിൽ മാത്രമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളേ. ഇപ്പം 4 ക്ലാസ്സിൽ ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സമയം തീരെ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കമൻറ്റിന് ഞാനിപ്പോൾ വീഡിയോയും അങ്ങനെ ഇടാറില്ല.
ക്ലാസ് ടീച്ചറെ
പക്ഷേ എനിക്ക് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എല്ലാം ഒരേ സമയം തന്നെ നമുക്ക് ഓടിച്ചുകൊണ്ട് പോകണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ട്. ഞാൻ സൂട്ടനന്ന് കട്ടയ്ക്ക് നിൽക്കുവാണെങ്കിൽ പിന്നെ ഞാൻ ഓർത്ത് എന്ത് കണ്ടന്റ് ഇടാനാ, എന്ത് കണ്ടന്റ് ഇടാനാ. ഞാൻ അതൊക്കെ അപ്പോൾ ഒരു 2 മണി വരെ ഞങ്ങൾ കിടന്ന് ഉറങ്ങി. 2 മണിയായപ്പോൾ ആൻസൂട്ടൻ എഴുന്നേറ്റ് മുറ്റത്തോടെയൊക്കെ ഒന്ന് പോയിട്ട് വന്നിട്ട് ഓടി വന്നിട്ട് എന്നോട് പറയുകയാണേ, ദേ സൂര്യൻ വന്നിട്ടുണ്ട്, കാണാതെ പോയ സൂര്യനെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞൊരു ഷോർട്സ് വീഡിയോ ഇടാൻ. വെറുതെ എന്തിനാണ് ഞാൻ ഇനി എടുത്തില്ല. സൂര്യൻ പോയിട്ടില്ല കേട്ടോ.
സൂര്യൻ പോയി.
ഓ ദോ വെയില കണ്ണും പഠിക്കൂലടാ അപ്പൂപ്പ. പിച്ച് നിന്നെ കൊണ്ട് എഴുതിപ്പിക്കും ഇപ്പൊ തന്നെ.
അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, നീ എൻ്റെ ഡയറി നോക്ക്.
അത് നിന്നെ കൊണ്ട് ഞാൻ ഒന്നോടെ ഓർമ്മിപ്പിക്കും, ഇല്ലെങ്കിൽ നിന്നെ അടിച്ചോർമ്മിപ്പിക്കും ഞാൻ.
ഒന്നോടെ തന്നെ ഓർമ്മിക്കണേ. അത് എഴുതി വെച്ചിട്ടില്ലേടി, ഞാൻ ഓർക്കണ്ട. മലയാളം പറയാൻ പാടില്ല, അതൊക്കെ അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നും കാര്യമില്ല.
അതൊക്കെ ഞാൻ ചോദിക്കാൻ പോവാ. പിന്നെ നിന്നെ എക്സ്ട്രാ മുമ്പേ മലയാളം ടീച്ചർ ക്ലാസ്സിൽ വന്നോ?
ഇല്ല ഇല്ല,
സത്യം പറ. അന്നാ മലയാളത്തിന്റെ ആദ്യത്തെ പാഠം നിന്നെ ഞാൻ പഠിപ്പിക്കുക.
എന്തോ ടീച്ചർ പഠിപ്പിച്ചിട്ട് പഠിച്ചാൽ പോരെ. അറിയില്ല.
ഞങ്ങൾ ഇന്ന് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു കേട്ടോ. വീട് മൊത്തം കഴുകി വൃത്തിയാക്കി. പിന്നെ ആൻസൂട്ടം പുസ്തകം വെക്കുന്ന മുറി, പഠനമുറി ഉണ്ടല്ലോ, അതെല്ലാം ശരിക്കും ക്ലീനാക്കി. പഴയ പുസ്തകങ്ങളും ബുക്കുകളും പഴയ നോട്ടുകളും ചവറുകളും എല്ലാം എടുത്ത് മാറ്റി എല്ലാം നമ്മൾ സെറ്റാക്കി. ഇത്ര നേരം അതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് വന്നത്. സത്യത്തിൽ ഡേ ഇൻ മൈ ലൈഫ് എന്നുള്ളൊരു കണ്ടന്റുമായിട്ടാണ് വന്നതെങ്കിലും ഡേ ഇൻ my ലൈഫിനകത്ത് ഇടയ്ക്കൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും പിന്നെ എടുത്തില്ല. ഫുഡൊക്കെ കഴിക്കുന്ന എന്തോ കാണിക്കാനാന്നൊക്കെ ഓർത്ത്. പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. ഉറങ്ങുന്ന ഏതായാലും പിന്നെ കാണാൻ പറ്റില്ലല്ലോ. നീ ഉറങ്ങിയോടാ?
ആ.
ആ, ഇവനും ഉറങ്ങി. അവൻ ഫാനും ഇട്ടിട്ടാ കിടന്നുറങ്ങി. ഫാൻ ഇട്ടിട്ട് പുതച്ചു മൂടി കിടന്നു.
ഞാൻ
സത്യം പറഞ്ഞാൽ മഴയാണെങ്കിലും ഇങ്ങോട്ട് മഴ മാറി ഇന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. എല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ ആണോന്നറിയില്ല. കഴിഞ്ഞ ദിവസം പരിസ്ഥിതി ദിനത്തിന് നമ്മളവിടെ എൻവയോൺമെന്റൽ ഡേ ഉണ്ടായിരുന്നു കോളേജിൽ. അന്നേരം മഴയില്ലായിരുന്നു കുറച്ച് നേരത്തേക്ക്. ആ സമയത്ത് ഇറങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ചൂടും ആവിയൊക്കെ ആയിട്ട് തോന്നി. ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം റെഡിയാക്കി വെച്ചു. നമ്മൾ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പൊടി വറക്കുന്നത് നമ്മളത് മൺചട്ടിയിൽ, നമ്മൾ ഈ സ്റ്റൗവിൽ പൊടി വറക്കാൻ നിർത്താണേ.
പൊടിയൊക്കെ വറുത്ത് ഇതിനകത്തേക്ക് അടപ്പിലേക്ക് അങ്ങ് മാറ്റാന്ന് ഓർത്തു. അപ്പൊ തീ ശരിക്ക് കത്തണില്ലടാ. അവിടെ നമ്മൾ അടപ്പിന് തീ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതോ കയറിയിരിക്കുന്ന, ഇങ്ങോട്ട് മാറിയിരിക്ക. അങ്ങാ സൈഡാണെങ്കിൽ കുഴപ്പമില്ല, മാറിയിരിക്ക. ആ ഇവിടെ നമ്മൾ അടപ്പില് സ്റ്റൗവിൽ ഈ സംഭവം വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഈ ട്രൈപോഡ് ലൂസായി തുടങ്ങി. രണ്ടാമത് വാങ്ങിയ ട്രൈപോഡായത്. അത് വെളിച്ചെണ്ണയൊക്കെ കുറച്ച് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും കടയിൽ പോകാൻ വയ്യാത്തോണ്ട്. രാവിലെ പിന്നെ പള്ളിയിൽ പോയിട്ട് വന്നപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നത് തന്നെ. വലിയ വീഡിയോ എടുക്കാനൊന്നും കൂടുതലായിട്ട് വീഡിയോ ഒന്നും നമ്മൾ എടുത്തില്ല കേട്ടോ.
എന്തോ
അതിങ്ങ് എടുത്തിട്ട് കഴുകിത്താ.
കാര്യം
പൊടി തിരുമി. ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇതിനകത്ത് കളറൊന്നും കണ്ടില്ല. നോക്കിയപ്പോഴേ ഈ പൊടി തിരുമിയിട്ടില്ലായിരുന്നു. ഞാൻ തീ കൂട്ടി കൂട്ടി വെക്കണം കേട്ടോ. ഞാൻ കടുകും ഇടാറുണ്ട്. മീൻ വെക്കുമ്പോഴും ഇറച്ചി വെക്കുമ്പോഴും കടുകും ഇടാറുണ്ട്, ഉലുവ ഇടാറുണ്ട്. ചിലർ കടുകിടും, ചിലർ ഉലുവ ഇടും. ഞാൻ രണ്ടും ഇടാറുണ്ട് കേട്ടോ. എടാ അവിടുന്ന് കാശ്മീരി ചില്ലി ഇച്ചിരി ഇങ്ങ് എടുത്ത ഡാൻസ്. വെളുത്തുള്ളി വാങ്ങിച്ചോണ്ട് വന്നതാണേ. ഫിഷ് മസാല അല്ലല്ലോ, എന്നാ ഇതും കയറ്റി വെക്കാം. ഫിഷ് മസാല അത്. കാശ്മീരി ചില്ലി തീർന്ന്. ലാസ്റ്റ് കുരുമുളക് പൊടി ചേർക്കുന്നേ. എടാ വിറക് കൂട്ടി വെക്കടാ, അതിൽ തീയില്ലടാ, എനിക്ക് അങ്ങോട്ട് കയറ്റി വെക്കാനുള്ളടാ.
ആ പഴം
ഇതാ ആൻസാണ് ഈ പുസ്തകം പൊതിഞ്ഞാന്നും പറഞ്ഞ് പുറകെ നടക്കുവാ.
എന്നിട്ട്
എന്നിട്ടൊന്നുമില്ല.
അതുണ്ട്.
ഉലുവ കടുക് ചേർത്തു. ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ആയിട്ട് അരപ്പല്ല, ഞാൻ ഇങ്ങനെ കാരണം ഇങ്ങനെ കടുകടുന്ന് കടിക്കാൻ വേണ്ടിയിട്ട്.
നീ ഒരു കാര്യം ചെയ്തു തരുമോ? ആ അരി കഴുകുന്ന പാത്രം ഇല്ലേ, അതിനകത്ത് ഈ അരിപ്പയിൽ അരിച്ച് ഈ അരിപ്പയിൽ ഇത് കാണും. ഈ അരിപ്പയിൽ കഴുകിയിട്ട് അതിൽ അരിച്ചിട്ട് വെള്ളം എടുത്ത് വെക്കും. വേഗം വേഗം. അവരാ പഴം കൊണ്ടാ നന്നായിട്ട് തിന്നോണ്ടിരിക്കണം. ചിലർ തക്കാളി പച്ചമുളകൊക്കെ ചേർക്കും. ഞാൻ പച്ചമുളകൊക്കെ ചേർക്കാറുണ്ടായിരുന്നു കേട്ടോ.
വേണ്ട.
ഇന്ന് സവോള ചേർക്കാൻ പോണത്. ഇത് വെള്ളം എടുത്ത് വെക്കടാ.
ഏ?
വെള്ളം അതിനകത്ത് എടുത്ത് വെച്ചാൽ മതി. കഴുകിയില്ലേ പാത്രമൊക്കെ? അത് മതിടാ, അത് മതിടാ. ഒക്കെ കോപമാസാണെങ്കിൽ വെളിയിൽ നിന്നിട്ട് ഭയങ്കര സംസാരമാണ്. വെക്കടാവേ.
ഇല്ല.
നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി,
Aku cuman bim bim boom patati cakrasi tate te cahe si cuman bim bim boom si ta te ta si da te ta
പിന്നെ മുളക് പൊടി. മുളക് നല്ല രീതിയിൽ ചേർക്കുവേ. Kashmiri chilli, garam masala. ഇതെല്ലാം അടപ്പെടുത്ത് അടച്ചു വെച്ചാടാ.
No. What is this?
എന്നാ പച്ച അടപ്പ് മല്ലിപ്പൊടിയുടെ, ചുവന്ന Rose അടപ്പ് മുളക് പൊടിയുടെ, ഈ പച്ച അടപ്പ് മഞ്ഞൾപ്പൊടിയുടെ.
What is? രണ്ട് പച്ചടപ്പുണ്ട്, അത് ഇതിൻ്റെ.
മുളക് വല്ലതും ഇതിനകത്തേക്ക് ചാടിച്ചൊക്കെ ഈ സൈഡിൽ കൊണ്ടുവന്നിട്ട് ഇറക്കി വെക്കാം. ഈ പൊടി എല്ലാം കൂടെ നന്നായിട്ട് വറക്കണം. ഇവിടെ വെളിച്ചെണ്ണ ഒഴിക്കട്ടെ, അതിലാണ് ടേസ്റ്റ്. നല്ല മില്ലിൽ നിന്ന് മാട്ടിയെടുത്ത നല്ല പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാൻ മില്ലിൽ നിന്ന് വെളിച്ചെണ്ണ വാങ്ങുന്നത്. വെളിച്ചെണ്ണ മില്ലിൽ നിന്ന്, തേങ്ങ നമ്മൾ പട്ടയംകവലയിൽ ഒരു കടയിൽ നിന്ന് വാങ്ങാറുണ്ട്. മില്ലിൽ നിന്ന് തേങ്ങ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മില്ലിൽ നിന്ന് നല്ല നല്ല നാടൻ തേങ്ങ കിട്ടുന്നത്, ഒരു ആട്ടുന്നതായതുകൊണ്ട്. ഈ ശരിക്കായില്ലേടാ കൊച്ചേ? മനസ്സിനാകെ പൊടി നന്നായിട്ട് വറുത്താൽ ഇറച്ചിക്ക് നല്ല ടേസ്റ്റ് കിട്ടും.
Aku cuma bim boom pasti si ta te ti jahe si. Batas trip karke ya membasi trip karke cuman bim bim boom tati si ta te te jahe.
നല്ല ഇറച്ചി ചേർത്ത് കേട്ടോ.
Meti ali katuni ini.
ചട്ടി ആയതുകൊണ്ട് ചട്ടിക്ക് ഇവിടെ ഒന്നും വലിയ ചൂടൊന്നുമില്ല, ചൂടേ ഇല്ല.
വെള്ളം ഒഴിച്ചിട്ടല്ലേ? വെള്ളം ഒഴിച്ചിട്ടില്ലേ?
ഇറച്ചിട്ടുണ്ട്. ആ, ഊ, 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 ഊ.
അല്ല, ഇറച്ചിക്ക് ഓൾറെഡി വെള്ളം ഉണ്ടാ, അതിപ്പോൾ ഇറങ്ങും ഇതിനകത്തേക്ക്.
ഞാൻ കുളിക്കാൻ പോവാ.
നീ എൻ്റെ കൂടെ കുളിക്കണേ.
അല്ല, ഞാൻ രാത്രിയിലെ കുളിക്കുന്നത്.
നമുക്ക് ഇറച്ചിയെടുത്ത് ആൻസൂട്ടൻ്റെ അടപ്പിലേക്ക് മാറ്റാം. മാറിക്കടാ മാറിക്കടാ. എന്തോന്നടാ ഇത് വെക്കണ എങ്ങനെയാടാ പൊങ്ങിയിരിക്കുന്ന?
എന്നതാ?
മാറിക്കേ മാറാ.
റൊണാൾഡോ.
ഇത് ഉപ്പ് കൊണ്ടുവന്നിട്ട് എവിടെയാടാ വെച്ചത്?
ഉപ്പ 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 അവിടെ വെച്ചേ, അവിടെ വെച്ചേ.
ആ,
6 മണിയായോ?
നമ്മൾ ഉപ്പിട്ട് കൊടുക്കുവാണേ.
അമ്പലത്തിൽ പാട്ട് വെച്ച് 6 മണിയായില്ലേ? അല്ലേ?
കുറച്ച് വെള്ളം ചേർക്കണം.
6 മണിയായോ? 5 മിനിറ്റോടെ ഇരിക്കുമല്ലോ. ഞാൻ ആദ്യം നോക്കിയപ്പോൾ എനിക്ക് 20 ശരിയാക്കായി. ബസ് ട്രിപ്പ് കറക്കേ യാമം, ബസ് ട്രിപ്പ് കറക്കേ യാമം.
ഒരു 3/4 മണിക്കൂർ വേവുള്ളത് കൊണ്ടേ വെള്ളം വേണം. ഞാൻ ഇവിടെ ഇട്ടാ കത്തിച്ചേ. തീ നടുക്ക് കിടന്ന് വേണം കത്താൻ, ചുറ്റും ഇങ്ങനെ വരണം തീ. ഇപ്പൊ സെറ്റ് ഡണ്ണ്. ഇത് കണ്ടോ, നമ്മൾ 5 കിലോ കപ്പ വാങ്ങിയതാണ് കേട്ടോ. കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം വരും. വീട്ടിൽ കപ്പ കൃഷി ഉണ്ടായിരുന്നു. കപ്പ കൃഷി ചെയ്ത് വിൽക്കുക കൂടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം 5 കിലോ കപ്പ 100-200 രൂപ കൊടുത്ത് വാങ്ങി വെച്ചേക്കുന്ന ദൈവം തമ്പുരാനെ. ഇതാ നമ്മളപ്പോൾ അതേ ചക്ക പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ബീഫ് കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല ചൂട് ബീഫ് കറിയും ചക്കപ്പുഴുക്കും ചോറും. അപ്പോൾ ഞാനും ആൻസൂട്ടനും കൂടെ ഇരുന്ന് ബുക്കൊക്കെ ബൈൻഡ് ചെയ്യുകയാണ്, ബുക്കൊക്കെ കവർ ചെയ്യുകയാണ്, ബുക്കൊക്കെ പൊതിയുകയാണ്. അയ്യോ ഇടപാട് തീർന്നു ബുക്ക് പൊതിയല്.
ഹോംവർക്ക് ഹോംവർക്ക്
അല്ലല്ല,
ഹോംവർക്ക് എന്നാ പറഞ്ഞേ.
മാത്സ് ക്ലാസ് വർക്ക് CW. നീ എന്നാന്ന് എഴുതിയേക്കണേ ഇപ്പം?
ക്ലാസ് ഞാൻ ഒന്നും എഴുതിയില്ല. മാത്സ് എഴുതിയുള്ളൂ.
ആ ഏ
ക്ലാസ് വർക്ക് മാത്സ് എന്ന് എഴുതിയുള്ളൂന്ന്.
ആ CW മുഴുപ്പിന് എഴുതണം.
CW അല്ലേ?
ആ ഇതാ ഇവിടെ നിങ്ങനെ നോക്കിയാൽ ഇത് മുഴുവൻ പൊതിയുന്നതാ.
ഞാൻ കഴിഞ്ഞു.
ഇതുപോലത്തെ ഈ ഒരു മെറ്റീരിയലാട്ടി തുണി പോലത്തെ, അത് പെട്ടെന്ന് കീറിപ്പോകും. അതുകൊണ്ട് ഞങ്ങൾ പ്ലാസ്റ്റിക്കും കൂടെ വാങ്ങി. പക്ഷെ അത് തികയത്തില്ല. അപ്പം മെയിനായി നോട്ട്ബുക്കെല്ലാം പ്ലാസ്റ്റിക് ഇട്ട് പൊതിഞ്ഞിട്ട് ബാക്കി നമുക്ക് പ്ലാസ്റ്റിക് അടുത്ത ദിവസം വാങ്ങിച്ചോണ്ട് വന്നിട്ട് പൊതിയാന്നൊക്കെ വിചാരിച്ച്. ഇതാ അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ പങ്കജം ഉറക്കാന്നേ ഇവിടെ.
അങ്ങനെ നമ്മൾ പുസ്തകമെല്ലാം ക്ലിയർ ആക്കി പൊതിഞ്ഞൊക്കെ വെച്ചിട്ടോ. റഫ് ബുക്ക് പൊതിഞ്ഞില്ലടാ.
ഉണ്ട്.
ഡാൻസ് കുട്ടൻ്റെ ഇത്തവണ കിട്ടിയ ചില ബുക്കൊക്കെ നമ്മൾ പേപ്പറിട്ട് പ്രധാനപ്പെട്ട ബുക്കുകളൊക്കെ ഇങ്ങനത്തെ പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് എപ്പോഴും എഴുത്തും വായനയൊക്കെയുള്ള ബുക്കുകൾ. പക്ഷെ ഇത് തീർന്നു പോയിട്ടോ. അല്ലാത്ത ബുക്കൊക്കെ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതെന്തുവാടാ, ഇത് ആൻസൂട്ടിന് സ്കൂളിൽ കിട്ടിയ സ്റ്റാറൊക്കെ ആയിരുന്നു 5ാം ക്ലാസ്സിലെ. അത് കളയണ്ട കേട്ടോടാ,
സ്റ്റാപ്ലർ പിന്നെ
അത് കൊള്ളില്ല.
സ്റ്റാപ്ലർ പിന്നെ എടുക്കാം.
അതാ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റാപ്ലർ പിന്നെ തീരാറായിട്ടിരിക്കുമായിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ കുറേ ഇതുണ്ടല്ലോ.
ആൻസർ ചെയ്തിട്ട് പൊതിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സൈഡ് പൊങ്ങി ഒരു സൈഡ് താഴ്ന്നു ഇരിക്കുവാന്ന്. വല്യല്ലേ എന്നാ. അപ്പോൾ അതേ നമ്മളത് റൂമെല്ലാം ക്ലീനാക്കി. ഈ ടേബിളിനകത്ത് ഇല്ലാത്തൊന്നുമില്ല. ഇതാണ് എൻ്റെ ആടയാഭരണങ്ങളൊക്കെ ഇരിക്കുന്നത്. കുപ്പിവളകൾ അല്ലാത്ത വളകൾ കുറേ ഉണ്ടിട്ടത് വെക്കാൻ നമുക്ക് സ്ഥലം നിലവിൽ തികയാത്തത് കൊണ്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. പിന്നെ അതെല്ലാം അങ്ങനെ വെച്ച് അവിടെ സെറ്റാക്കി.
പിന്നെ കുടല്, പിന്നെ കുടലി കുടലി കുടലി.
പിന്നെ ആൻസുകുട്ടൻ്റെ ടേബിൾ ഇതാണ് കേട്ടോ. ആൻസുകുട്ടൻ്റെ ടേബിളിൽ
അനുസരിന്റെ ടേബിളിലെ ആയുധങ്ങളൊക്കെ ഉണ്ട്.
എടാ ഇതങ്ങോട്ട് കയറ്റി വെച്ചേടാ. ഇതാരെ എടുത്തേ?
ഇത് ആൻസോത്തന്റെ ടേബിളിലെ ആയുധങ്ങളൊക്കെ ഉണ്ട്.
ഇത് അടച്ചേ അടച്ചേ അടച്ചേ, സമയം പോണോ. ആൻസ് കുത്തനാ. പിന്നെ ആൻസിന് ബാഗൊക്കെ വെക്കാനായിട്ട് ഞാനിത് ഈ ഒരു ചെയറിനകത്ത് എല്ലാം വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ റൂമെല്ലാം സെറ്റാക്കി നമ്മൾ കിടക്കാൻ പോവാ. ബാ കമോണ്ടർ ബേബി. എടാ ഇതൊക്കെ ശരിക്കും അടച്ചോടാ.
ആ ആ
ഇതൊക്കെ അടച്ചില്ല നീ.
ആ
അടയ്ക്കാനുള്ളതൊക്കെ അടച്ചു വെക്കുവോ അച്ഛാ?
ഞാൻ കുറച്ചല്ലേ, ഞാൻ ഉരുട്ടനെ ഉരുട്ടൻ.
ഒരുത്തനവിടെ നേരത്തെ പോയിട്ട് സ്ഥാനം പിടിച്ച് കിടക്കുക. എടാ കട്ടിലൊക്കെ പൊടി തട്ടാൻ പറഞ്ഞ് തട്ടിയായിരുന്നോടാ? എവിടെയാടാ ആൽസെ തട്ടിയത്?
എന്നാ
ആ നീ മാറിക്ക് മാറിക്ക് മാറിക്ക്, നീ മാറി നിൽക്കാ.
ആ അത്
വാതിലടക്കടാ. വേറെ ഒന്നും ആ എമർജൻസി ലൈറ്റ് കുത്തിയിട്ടേക്കോ അല്ലേ?
ഇത് എന്റെ പിള്ളേർ
എൻ്റെ കണ്ണാടി ഞാൻ മൊബൈൽ നോക്കണേ, കണ്ണിന് കാഴ്ചയില്ല.
പട്ടിയുടെ മേത്തൊക്കെയാണ് പട്ടിക്ക് തന്നെ വേണ്ടി നടക്കാൻ മതി.
പട്ടിയുടെ മേത്തൊക്കെ പുറപ്പെട്ടേക്കണമെന്ന്. പട്ടി സുന്ദരമായിട്ട് കിടക്കുക വാദിച്ച. വാടാ
എനിക്കൊന്ന് കുത്തിക്കേറ്റത്. നമുക്കിവിടെ ഫോൺ ഓണാക്കി വെച്ചിട്ട് നമുക്ക് ഉറങ്ങണത് കാണിക്കാം.
എടാ, ആ ചാർജ് കയറി.
അതൊക്കെ കട്ടാക്കി ഇതിലിടാം.
വേണ്ട, ഒന്നാ സ്പേസ് ഇല്ല. 32 മിനിറ്റോടെ ഉള്ള. ഇതെങ്ങനെയാണ് ഇടണേ? ഇത് താൽക്കാലികമായി കിടക്കൽ. അനുസരിച്ച് കഴിയുമ്പോൾ എണീറ്റ് ലൈറ്റ് ഓഫ് ചെയ്യുന്നതായിരിക്കും.
തന്നെ ലൈറ്റ് ഓഫ് ചെയ്തു.
ടിഷ്യൂ പൊതച്ച് മൂടാൻ പറ്റില്ല. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതു പുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്കും.
പുതിയ വീഡിയോ Bindu and Bye.
Bindu and Ans. Bye.